Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. എറണാകുളത്ത് രാഷ്ട്രീയ പാർട്ടികൾ പ്രഥമ പരിഗണന നൽകാറുള്ളത് സാമുദായിക പ്രാതിനിധ്യത്തിനാണ്. സ്ഥാനാർത്ഥി ക്രൈസ്തവ സമുദായത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ലത്തീൻ വിഭാഗത്തിൽ നിന്നാവാൻ പാർട്ടികൾ ശ്രദ്ധിക്കാറുണ്ട്. മണ്ഡലത്തിലെ ജനസംഖ്യാ കണക്കുമായി പൊരുത്തപ്പെട്ടേക്കില്ലെങ്കിലും പൊതുവെ ക്രൈസ്തവ സമുദായം വിധി നിർണയിക്കുന്നിടമായാണ് രാഷ്ട്രീയ നേതൃത്വം എറണാകുളത്തെ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എം സ്ഥാനാർത്ഥിയായ വി വിശ്വനാഥ മേനോൻ ഒഴിച്ച് പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴും ജയിച്ചത് അതേ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ്. ഇക്കുറി നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ സമുദായ പരിഗണന ഉറപ്പാക്കാനാണ് സി പി എമ്മും ആദ്യം ശ്രദ്ധിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ മുതിർന്ന സി പി എം നേതാവ് പി രാജീവ് തന്നെ രംഗത്തിറങ്ങിയിട്ടും വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് സാമുദായിക പരിഗണന നോക്കി പുതിയ ആളെ ഇറക്കിയുള്ള പരീക്ഷണത്തിനാണ് സി പി എം ഇക്കുറി തയ്യാറായത്. സ്ഥിരമായി ചെയ്യുന്നത് പോലെ ഇടതു സ്വതന്ത്രനെ രംഗത്തിറക്കേണ്ടതില്ലെന്നും പാർട്ടി തീരുമാനിച്ചു. ഉള്ള വോട്ട് പാർട്ടി ചിഹ്നത്തിൽ തന്നെ വാങ്ങിയെടുക്കേണ്ടത് സി പി എമ്മിന് ദേശീയ പദവി നിലനിർത്താൻ അനിവാര്യമാണ്. പട്ടികയിൽ ഒരു വനിത കൂടി വേണമെന്ന് തീരുമാനിച്ചതോടെ സ്ഥാനാർത്ഥിത്വം കെ ജെ ഷൈനെ തേടി എത്തുകയായിരുന്നു. യു ഡി എഫ് കോട്ടയായി പറയുമ്പോഴും എറണാകുളത്ത് അഞ്ചു തവണ ഇടതുമുന്നണി ജയിച്ചിട്ടുണ്ട്. അതിൽ രണ്ടു തവണ ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മാത്രം സി പി എം സ്ഥാനാർത്ഥിയായ വി വിശ്വനാഥ മേനോൻ ജയിച്ചു. പിന്നെ നാലു തവണയും സ്വതന്ത്ര പരിവേഷത്തിലുള്ള ജയങ്ങളായിരുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഹൈബി ഈഡൻ കരുക്കൾ നീക്കി തുടങ്ങിയിരുന്നു. പിതാവ് ജോർജ് ഈഡൻ രണ്ടു തവണ മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലത്തിൽ ഹൈബി രണ്ടാം ഊഴത്തിനിറങ്ങുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് ആറ് ഒൻപത് ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് ഹൈബിക്ക് ലഭിച്ചത്. അൽഫോൺസ് കണ്ണന്താനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിടിച്ച ഒന്നേ പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം വോട്ടിന് മുകളിലെത്തുകയെന്നത് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വെല്ലുവിളിയാണ്. മൂന്ന് മുന്നണികൾക്കുമെതിരെ ട്വന്റി ട്വന്റിയുടെ അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയും പോരാട്ട രംഗത്തുണ്ട്.